Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ടുള്ള എന്താ വെച്ചാൽ വീട് പണീൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ ഓരോ ഘട്ടങ്ങൾ എടുത്ത് വെച്ചതായിരുന്നു. ഞാൻ എല്ലാം എനിക്ക് ഉൾപ്പെടുത്താനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ വീട് പണി എല്ലാവരും എവിടെ എത്തി എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട് പണീൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു എഞ്ചി എൻജിനീയർ വെച്ചുകൊണ്ട് നമ്മളെ കെയർ ഓഫിലുള്ളൊരു എൻജിനീയർ തന്നെ വെച്ചുകൊണ്ട് എന്താ പറയുക പ്ലാൻ ചെയ്തതാണ് നമ്മളെ വീടിൻ്റെ പ്ലാന്. ഞാനിവിടെ സൈഡിൽ കൊടുക്കാം നമ്മളെ വീടിൻ്റെ പ്ലാന്. പിന്നെ ഉണ്ടാക്കി വരുമ്പോൾ ഉള്ളതും ഞാൻ അത് പിന്നീട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏത് വരെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് ക്യാഷ് കിട്ടിയത് അതിന്മേൽ മാത്രം പണിയെടുത്തിട്ടുള്ളൂ. ലിന്റൽ വാർപ്പ് നിർത്തിയിട്ടില്ല. ഇപ്പോൾ എത്തിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോ കുറേ മിസ്സായിട്ടുണ്ട്. കാരണം വീട് പണിയാവുമ്പോൾ അവർക്ക് കഞ്ഞി മാത്രമേ കൊടുക്കാറുള്ളൂ. ഫുഡ് ആകുമ്പോൾ രണ്ട് മണിയാകുമ്പോഴത്തേനും അത് തീരും. അപ്പോൾ ഫുഡിന് ഓരോ ഓരോ വീട്ടിൽ പോകും. രണ്ട് മണി വരെ ഉള്ളൂ പിന്നെ പണി. അപ്പോൾ നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോവാം.
ഗൈസ്, ഞാൻ ഫസ്റ്റ് തന്നെ തുട തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയാം, ഇത് രണ്ട് ദിവസത്തെ വീഡിയോസ് ആയിരിക്കും.
നമ്മൾ
ഫസ്റ്റ് ദിവസം നമുക്ക് ജനൽക്കട്ടിലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വാതിൽക്കട്ടിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ.
നമ്മൾ അടുക്കള ഏരിയ ഇട്ടത്
അപ്പോൾ ജനൽക്കട്ടിലൊക്കെ അവിടെ കൊടുന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. സെക്കൻഡത്തെ ദിവസമാണ് ജനൽക്കട്ടിലൊക്കെ വെച്ച് ആരംഭിക്കണം കേട്ടോ.
കണ്ടില്ലേ?
അപ്പോൾ ഫസ്റ്റ് ഇതാക്കണ വാതിൽക്കട്ടിലൊക്കെ വെച്ച് പടുവ് തുടങ്ങി കേട്ടോ. പകുതിയിലേറെ ഭൂരിപക്ഷം പടുവായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹാളിൽ സോക്കേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. സോക്കേസിന് സ്ഥലം നമുക്കില്ല കേട്ടോ. അപ്പോൾ അതിന് പകരം നമ്മൾ ഫുഡ് ഫുഡ് കഴിക്കണ അവിടെയാണ് നമ്മൾ സോക്കേസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ രണ്ട് മൂന്നാല് ദിവസം പണിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ പണിക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതാക്കാണ് രണ്ടാമത്തെ ദിവസം, അതായത് പിന്നെ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പണി തുടങ്ങിയല്ലോ. അപ്പോൾ ഇതാക്കണ് നമുക്ക് ജനൽക്കട്ടിലൊക്കെ വെച്ചാൽ തുടങ്ങിയത് കേട്ടോ. ഗൈസ്, നമ്മൾ വീട് ഇതാക്കണം കേട്ടോ. പടുവ് ഇവിടെ വരെ എത്തി. നമ്മളിതിൻ്റെ മുമ്പ് കണ്ടത് ഇങ്ങനെയല്ലല്ലോ. നമ്മൾ പടുവ് ഇതുവരെ എത്തി. പിന്നെ ഇതാക്കണ ഇവിടെ ഒറ്റ ജനലാണ്. പിന്നെ അവിടെ മൂന്ന് കള്ളി, പിന്നെ രണ്ടെണ്ണം നാല് കള്ളിയായിട്ടുള്ള വരുന്നുണ്ട് കേട്ടോ. ഏ ഇതാണ് നമ്മളെ വീട്. ഇപ്പം ഇത്രയും എത്തി അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതെ. നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് കയറിയതിന് അതിന് ശേഷമുള്ളതാണ് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മുൻവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. നമുക്ക് മുന്നേ ഇത്രേ കിട്ടുള്ളൂ കേട്ടോ. മുൻവശത്തിൽ അധികം കിട്ടൂല, മുറ്റമായിട്ട് അധികം കിട്ടൂല. ഞാൻ കാണിച്ചു തരാം. മെയിൻവാതിൽ കട്ടിൽവെപ്പ് ഇതായിരുന്നു നമ്മൾ ഫസ്റ്റത്തത്. ഇതാണ് നമ്മുടെ വീട്, കണ്ടില്ലേ? ഇതൊരു റൂമ്, ഇത് ഹാള്, അതൊരു റൂമ്, ഇതൊരു റൂമ്, ഇത് അടുക്കള, ഇത് നമ്മളെ ലിവിങ്, നമ്മൾ ഫുഡൊക്കെ കഴിക്കണത്. അതാക്കണം അവിടെയാണ് കേട്ടോ നാല് കള്ളി ജനൽ വരുന്നത്. ഇതൊരു റൂമ്. ചെറിയൊരു ചെറിയൊരു വീടാണ് പറഞ്ഞു. പക്ഷേ പറഞ്ഞു വരുമ്പോഴത്തേനും നമുക്ക് വലിയ ഉണ്ടാക്കി വന്നപ്പോഴത്തേനും വലിയ വീട് മാതിരി തോന്നി. ശരിക്കും വലിയ വീടാണ്, പക്ഷേ എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര ചെറിയതാക്കാൻ നോക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇതാക്കണേ നമ്മൾ പണിക്കാർക്ക് കൊടുത്ത വെള്ളമൊന്നും കൊണ്ടുവച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇതുവരെ എത്തി. ഇനിയിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു തരിക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേക്ക് വശം ഇത്ര നമുക്ക് കിട്ടുള്ളൂ ബേക്ക് ഭാഗം. നമ്മൾ പറഞ്ഞാൽ ഫുഡ് കഴിക്കണ ഏരിയേൻ്റെ അവിടെ നിന്നാണ് ബാത്റൂം വരുന്നത്. അതായത് നമ്മൾ റൂമിൽ ബാത്റൂം വെച്ചിട്ടില്ല, സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. നമ്മൾ അത്ര സ്പേസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ റൂമിൽ നമ്മൾ ശരിക്കും നമുക്കൊരു അബദ്ധം പറ്റിയാണ്, അത് പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഫുഡ് കഴിക്കണ ഏരിയേൻ്റെ അവിടെ നിന്നാണ് ഒരു ബാത്റൂം. അത് നമ്മൾ തറ കീറിക്കാണ്ടാട്ടോ ഇട്ടത്. ഇന്നലെ അവരെന്നെ ഉച്ച ബംഗാളികൾ ഉച്ചേൻ്റെ ശേഷം തറ കീറി ഇതാക്കണം ഇവിടെ പട പടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് ഇത്രേ വരുള്ളൂ, പുറത്തേക്ക് ഇത്രേ വരുള്ളൂ കേട്ടോ സ്ഥലം. കണ്ടോ, പടുവ് കഴിഞ്ഞിട്ടില്ല, പടുവ് ഇനിയുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. രണ്ട് റൂമാണ്, നമ്മൾ ശരിക്കും മൂന്ന് റൂമാണ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് റൂമേ ഉള്ളൂ. കാരണം അടുക്കള അടുക്കള നമ്മളത് റൂമായിരുന്നു, അത് നമ്മൾ കിച്ചണാക്കി മാറ്റി. കാരണം അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ മുന്നിൽ വരിക. ഇവിടെയൊക്കെ കാട് വെട്ടണം. നമുക്ക് ഇത്ര വരുള്ളൂ കേട്ടോ, കാണിച്ചു തരാം. ഇത്ര വരുള്ളൂ മുൻവശം, ഇത്ര. നമ്മളിവിടെ മതിൽ പൊളിച്ചുകൊണ്ട് ഗേറ്റ് വെക്കും ഈ സെൻറ്ററിൽ. കോണിക്കൂടിനുള്ള കട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ പ്ലാൻ ഇതല്ലായിരുന്നു, നമ്മളെ പ്ലാന് വേറെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ ഒന്ന് മാറ്റിയതാണ്, ചേഞ്ച് വരുത്തിയതാണ്. നമുക്കതിലേറെ ഒരു നല്ല ഭംഗിയുള്ള കിട്ടിയപ്പോൾ പിന്നെ രണ്ട് റൂമാക്കുകയും ചെയ്തു. കിച്ചൺ അതിൽ ഉൾപ്പെടുത്താനും പറ്റി നമുക്ക്. നമ്മൾ ആദ്യം കിച്ചൺ പുറത്തേക്ക് എടുക്കാന്നുള്ള രീതിയിൽ കിച്ചൺ ഉണ്ടാക്കാതെ കിച്ചൺ പുറത്തേക്ക് എടുക്കാമെന്ന് കരുതി രണ്ട് റൂമിലും ബാത്റൂം വെക്കാനായിരുന്നു. പിന്നെ റൂമിൽ ബാത്റൂം വെക്കാതെ നമ്മളിനി മുകൾക്ക് ഭാവിയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ബാത്റൂം കൊടുക്കാമെന്ന് കരുതി. ശരിക്കും റൂമിൽ ഒരു റൂമിലേയും ബാത്റൂം വെക്കേണ്ടിയിരുന്നു. പക്ഷേ അത് നമ്മൾ ആദ്യത്തെ പ്ലാനിൽ ഇപ്പം മാറ്റി വരുത്തിയോണ്ട് അതിന് പറ്റൂല, നമുക്ക് സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നമ്മൾ അവിടെ ഓപ്പൺ ആയിട്ടൊരു സ്പേസ് സ്ഥലത്ത് ബാത്റൂം വെച്ചിട്ടുണ്ട്, പുറത്തേക്ക് എടുത്താണ്ട് ഡോർ ഉള്ളിലേക്കാക്കിയാണ്ട് അങ്ങനെ. ഇപ്പം നിലവിലിപ്പോൾ ഇത്ര പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് കുറച്ചുകൂടി പടുക്കാണ്ട്, അത് കഴിഞ്ഞിട്ട് ഗിൻഡിൽ വാർപ്പുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എത്തിയിട്ടുള്ളൂ.
എന്തെങ്കിലും പ്രോബ്ലം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും അറിയിക്കണം. എന്തായാലും നമുക്കതൊന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.